നമസ്കാരം. അങ്ങനെ കേന്ദ്രവും കേരളവും ധാരണയായി PM ശ്രീയിൽ കേരളം ഒപ്പുവെച്ചു. അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ് അത്രേ ഒപ്പുവെച്ചത്, ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കില്ല എന്ന്. ഫണ്ട് കിട്ടണമെങ്കിൽ NEP പൂർണ്ണമായി അംഗീകരിക്കണമെന്ന് കേന്ദ്രവും പറയുന്നു. ഇതുകൊണ്ടൊക്കെ സ്വന്തം അണികളെ പറ്റിക്കാൻ കഴിയും, പക്ഷെ നാട്ടുകാരെ മൊത്തം പറ്റിക്കാൻ സാധിക്കില്ല മുഖ്യമന്ത്രി. ഇനി എന്താണ് ഈ PM ശ്രീ പദ്ധതി? എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കരുത് എന്ന് പറയുന്നത്? 2020-ലെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ഗൂഢ പദ്ധതിയാണിത്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതായതുകൊണ്ടും കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടാൻ സാധിക്കില്ലാത്തതുകൊണ്ടും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ കണ്ടുപിടിച്ച ഒരു ഗൂഢ വഴിയാണിത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഫണ്ട് കിട്ടണമെങ്കിൽ NEP നടപ്പിലാക്കണം. എന്താണ് 2020-ൽ മോദി മുന്നോട്ട് വെച്ച NEP? Covid കാലത്ത്, അതായത് 2020-ലാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പുറത്തു വരുന്നത്. കാലാനുസൃതമായി.